ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ മുടിയുടെ സ്മൂത്തനിങ് ആണ്. ഫുൾ ഹെയർലി ഹെയർ ആണ്. അപ്പോൾ പിന്നെ ഇത് സ്മൂത്തനിങ് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഫുൾ നല്ല ഉൾക്കട്ടിയുള്ള മുടിയാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്. ഭയങ്കര ഷൈനിങ്, കുറച്ച് ഡാമേജും ഉണ്ട് ഹെയറിന്. പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെയാണ് ചെയ്തിരുന്നത്. ഇതാണ് ഈ മുടിയുടെ ഫൈനൽ റിസൾട്ട്. ഇതാണ്, കണ്ടില്ലേ, നല്ല ഷൈനിങ് ആയിട്ടുണ്ട്, സ്മൂത്ത് ആയിട്ടുണ്ട്, ഭയങ്കര ഭംഗിയായിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒരു തിളക്കം വന്നിട്ടുണ്ട് ഹെയറിന്. അപ്പോൾ ഇത് നല്ല ഹേളി ഹെയർ ആയിരുന്നു. അപ്പോൾ അത് ഇത്രയും ഭംഗിയായി മാറിയത് സ്മൂത്തനിങ് ആൻഡ് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ്.
ആ, തിരിഞ്ഞു നോക്കിക്കോ. നോക്കാന് നോക്കാന്. ആ, കുഴപ്പമില്ല. മേക്കപ്പിലും മേക്കപ്പ്.
അത് വെളുത്തിരിക്കുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല.
നിക്കേ, എങ്ങനെയുണ്ട്?
നല്ല നല്ല ഇഷ്ടപ്പെട്ടു.
ഏ, ഇഷ്ടപ്പെട്ടാ? നീ അമ്മ നന്നായിട്ടുണ്ട്. ആ, എന്നാ ശരി, ഓക്കെ, ബൈ.